കേരള പി എസ് സി ആവർത്തിക്കുന്ന സയൻസ് വിഭാഗത്തിൽ നിന്നുള്ള കുറച്ച് ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. പക്ഷിവർഗത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത് കാക്ക. ശബ്ദമുണ്ടാക്കാതെ പറക്കുന്ന പക്ഷി മൂങ്ങ. പകൽ സമയത്ത് കാഴ്ച ഏറ്റവും കൂടുതലുള്ള പക്ഷി കഴുകൻ. ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി ഹമ്മിങ് ബേർഡ്. ഇന്ത്യയിലെ മുട്ട നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം തമിഴ്നാട്ടിലെ നാമക്കൽ. ഏമു പക്ഷിയുടെ മുട്ടയുടെ കളർ പച്ച. കോഴിമുട്ട വിരിയാനെടുക്കുന്ന സമയം ഇരുപത്തിയൊന്ന് ദിവസം. കാഴ്ചശക്തി ഏറ്റവും കുറവുള്ള പക്ഷി കിവി. ഇന്ത്യയിൽ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സലിം അലി. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജീവി ജിറാഫ്. ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി നീലത്തിമിംഗലം. ഏറ്റവും ബുദ്ധിയുള്ള ആൾക്കുരങ്ങ് ചിമ്പാൻസി. ഏറ്റവും വലിയ കരളുള്ള ജീവി പന്നി. കാലിൽ ചെവിയുള്ള ജീവി ചീവീട്. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്ന മൃഗം സിംഹം. മനുഷ്യന് തുല്യം ക്രോമസോം സംഖ്യയുള്ള മൃഗം കാട്ടുമുയൽ. ആമയുടെ ശരാശരി ആയുസ് നൂറ്റി അൻപത് വർഷം. ഏറ്റവും കൂടുതൽ പാലുൽപ്പാദിപ്പിക്കുന്ന കരയിലെ ജീവി ആന. നൂറിലധികം ശബ്ദമുണ്ടാക്കാൻ കഴിവുള്ള ജീവി പൂച്ച. രക്തം കട്ടപിടിക്കാൻ വേണ്ട സമയം മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ. മുറിവുണ്ടായാൽ രക്തം കട്ടപിടിക്കാത്ത രോഗാവസ്ഥ ഹീമോഫീലിയ. രക്തഗ്രൂപ്പുകൾ ആദ്യമായി കണ്ടെത്തിയത് കാൾ ലാൻഡ് സ്റ്റെയ്നർ. എ ബി രക്തഗ്രൂപ്പിൻ്റെ ആൻറ്റിബോഡി ആൻറ്റിബോഡി ഇല്ല. ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പ്. ഏറ്റവും അപൂർവവും വളരെ കുറച്ചു പേരിൽ മാത്രം കണ്ടിട്ടുള്ളതുമായ രക്തഗ്രൂപ്പ് ബോംബെ ഗ്രൂപ്പ്. രക്തബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവ് നാല് ഡിഗ്രി സെൽഷ്യസ്. രക്തം കട്ടപിടിക്കാതെ സൂക്ഷിക്കാൻ രക്തബാങ്കുകൾ ഉപയോഗിക്കുന്ന രാസവസ്തു സോഡിയം സിട്രേറ്റ്. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ ഒന്ന്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പ്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലെനക്. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം അമിത രക്തസമ്മർദ്ദം. ആമാശയത്തിലെ ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ദഹനം പൂർത്തിയാകുന്ന അവയവം ചെറുകുടൽ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരൾ. കരളിൽ നിർമ്മിക്കപ്പെടുന്ന വിഷവസ്തു അമോണിയ. കരളിലെ കോശങ്ങൾ തുടർച്ചയായി ജീർണിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ സിറോസിസ്. കരളിനെക്കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഹൃദയം. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റിയാറ്. ഗർഭസ്ഥ ശിശുവിൽ ഭ്രൂണാവസ്ഥയുടെ എത്രാമത്തെ ആഴ്ച മുതൽ അസ്ഥി രൂപീകരണം തുടങ്ങുന്നു? നാലാമത്തെ ആഴ്ച മുതൽ.
ഫംഗസുകളിലെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് കൈറ്റിൻ. സസ്യങ്ങളിലെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ്. വിഭജനത്തിന് സഹായിക്കുന്ന കോശാംഗം സെൻട്രോസോം. കോശത്തിനുള്ളിലെ ഏക അജീവീയ ഘടകം ഫേനം. കൃത്രിമ ജീൻ വികസിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ഹർഗോവിന്ദ് ഖുരാനെ. മാനിഹോട്ട് യൂട്ടിലിസിമ എന്തിൻ്റെ ശാസ്ത്രീയ നാമമാണ്? മരച്ചീനി. ഓസിമം സാങ്ക്ടം എന്തിൻ്റെ ശാസ്ത്രീയ നാമമാണ്? തുളസി. ഏറ്റവും നീളമേറിയ ഇലകളുള്ള സസ്യം ആഫ്രിക്കയിലുള്ള റാഫിയ പന. കായ്കളില്ലാതെ വിത്തുകളുണ്ടാകുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ജിംനോസ്പേമുകൾ. ജീവിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന സസ്യം ജിങ്കോ. വിത്തുകൾ ഫലങ്ങൾക്കുള്ളിൽ കാണുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ആൻജിയോസ്പേം. അനേക വർഷം ജീവിച്ചിരുന്നാലും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പുഷ്പിക്കുന്ന സസ്യമാണ് മഞ്ഞൾ. ആസിഡ് അടങ്ങിയ മണ്ണിൽ വളരുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ഓക്സാലോഫൈറ്റ്സ്. പുകയില ചെടിയിൽ നിക്കോട്ടിൻ കാണപ്പെടുന്ന ഭാഗം വേര്. പയറുകളുടെ വേരിൽ വസിച്ച് നൈട്രജൻ സ്ഥിരീകരണം നടത്തുന്ന ബാക്ടീരിയ റൈസോബിയം. ഇലകൾക്ക് മഞ്ഞ നിറം കൊടുക്കുന്ന വസ്തു സാന്തോഫിൽ. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത് കൈതച്ചക്ക. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് നേന്ത്രപ്പഴം. പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത് കോവയ്ക്ക. മാമ്പഴങ്ങളുടെ രാജ്ഞി മൽഗോവ. ഒറ്റയില മാത്രമുള്ള സസ്യം ചേന. ചേന മുറിച്ചാൽ ചൊറിച്ചിലുണ്ടാക്കുന്ന രാസവസ്തു കാൽസ്യം ഓക്സലേറ്റ്. രാത്രിയിൽ ഇലകൾ പുറത്തേക്ക് വിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. പകൽ സമയത്ത് ഇലകൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. പുഷ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന പ്രകാശവർണം ചുവപ്പ്. പൂക്കളെക്കുറിച്ചുള്ള പഠനം ആന്തോളജി. ഏറ്റവും ഉയരം കൂടിയ പൂവ് ടൈറ്റാൻ ആരം. പരാഗണത്തിന് തേനീച്ചയെ മാത്രം ആശ്രയിക്കുന്ന പുഷ്പം സൂര്യകാന്തി. പഴങ്ങളെ കൃത്രിമമായി പഴുപ്പിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു കാൽസ്യം കാർബൈഡ്. പഴങ്ങളിൽ സമൃദ്ധമായിട്ടുള്ള പഞ്ചസാര ഫ്രക്ടോസ്. പ്രകാശത്തിന് നേരെ വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണത ഫോട്ടോട്രോപ്പിസം. ഗുരുത്വാകർഷണത്തിൻ്റെ ദിശയിൽ വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണത ജിയോട്രോപ്പിസം. രാസവസ്തുക്കളുടെ സ്വാധീനത്തിൽ വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണത കീമോട്രോപ്പിസം. സസ്യചലനങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ക്രെസ്കോഗ്രാഫ്. കണ്ടെത്തിയത് ജെ സി ബോസ്. തക്കാളിക്ക് നിറം നൽകുന്ന രാസഘടകം ലൈക്കോപ്പിൻ. ഹരിതകത്തിൻ്റെ നിർമ്മിതിക്ക് അത്യന്താപേക്ഷിതമായ ഘടകം സൂര്യപ്രകാശം. ഹരിതകം ഇല്ലാത്ത കരസസ്യം കുമിൾ. ഫലം പാകമാകാൻ സഹായിക്കുന്ന വാതക ഹോർമോൺ എഥിലിൻ. സസ്യങ്ങൾ പുഷ്പിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഫ്ലോറിജൻ. സസ്യത്തിനെ കാറ്റടിക്കുമ്പോൾ ഒടിയാതെയും മറ്റും സഹായിക്കുന്ന സസ്യകല പാരൻകൈമ. ഇലകൾ നിർമ്മിക്കുന്ന ആഹാരം ചെടിയുടെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നത് ഫ്ലോയം കലകൾ. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയിരിക്കുന്ന സുഗന്ധവ്യഞ്ജനം മഞ്ഞൾ. മഴയിലൂടെ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളക്. ഓർക്കിഡിൻ്റെ കുടുംബത്തിൽപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം വാനില.
ഏറ്റവും കൂടുതൽ ഊർജം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ജാതിക്ക. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഉലുവ. ആയുർവേദത്തിൽ മാനസിക രോഗങ്ങൾക്കുള്ള ഔഷധമായി ഉപയോഗിക്കുന്ന പുഷ്പം ശംഖുപുഷ്പം. മാതൃസസ്യത്തിൻ്റെ അതേ ഗുണഗണങ്ങളുള്ള സസ്യങ്ങളെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന സാങ്കേതികവിദ്യ ടിഷ്യൂ കൾച്ചർ. കപ്പൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷം തേക്ക്. തീ പിടിക്കാത്ത തടിയുള്ള വൃക്ഷം ഓംപൂ. ചുണ്ടൻ വള്ളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടി ആഞ്ഞിലി. വൻ വൃക്ഷങ്ങളെപ്പോലും ഏതാനും സെൻറ്റിമീറ്ററുകൾ മാത്രം ഉയരത്തിൽ മുരടിപ്പിച്ച് വളർത്തുന്ന ജാപ്പനീസ് സമ്പ്രദായം ബോൺസായി. സമാധാനത്തിൻ്റെ വൃക്ഷം ഒലിവ് മരം. അത്ഭുത വൃക്ഷം വേപ്പ്. കാട്ടിലെ തീനാളം എന്നറിയപ്പെടുന്ന മരം പ്ലാശ്. മണ്ണിൻ്റെ അഭാവത്തിൽ പോഷക ഘടകങ്ങളടങ്ങിയ ലായനിയിൽ സസ്യങ്ങളെ വളർത്തുന്ന ശാസ്ത്രീയ സമ്പ്രദായം ഹൈഡ്രോപോണിക്സ്. ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്ന സസ്യം അശോകം. വീണ, തമ്പുരു എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം പ്ലാവ്. ചൈന റോസ് എന്നറിയപ്പെടുന്നത് ചെമ്പരത്തി. കണ്ടൽ ചെടികളെപ്പറ്റി പ്രതിപാദിച്ചിട്ടുള്ള ലോകത്തെ ആദ്യത്തെ ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. ഇന്ത്യയിൽ ഏറ്റവുമധികം കൃഷി ചെയ്തു വരുന്ന ധാന്യവിള നെല്ല്. നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ് എക്കൽ മണ്ണ്. അത്ഭുത നെല്ല് എന്ന പേരിൽ പ്രസിദ്ധമായ അരി അയ്യാറെട്ട്. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ തനതായ ഔഷധ നെല്ലിനം നവര. ലോകത്തിലെ ഏറ്റവും ചെറിയ പശു വെച്ചൂർ പശു. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. രോഗമുള്ള പശുവിൻ്റെ പാൽ ഉപയോഗത്തിലൂടെ മനുഷ്യനുണ്ടാകുന്ന പനി മാൾട്ട പനി. ആഗോളതാപനത്തിന് വഴിയൊരുക്കുന്നതും നെൽവയലിൽ നിന്നും വമിക്കുന്നതുമായ വാതകം മീഥേൻ. തെങ്ങോലകൾ മഞ്ഞളിക്കാൻ കാരണം എന്തിൻ്റെ അഭാവമാണ്? നൈട്രജൻ. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ട്. ചോളത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന സസ്യ എണ്ണ മാർഗറിൻ. റബ്ബർ മരത്തിൻ്റെ യഥാർത്ഥ പേര് ഹാവിയ മരം. ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പയർ വിഭാഗത്തിലെ സസ്യം സോയാബീൻ. മാവിൻ്റെ ജന്മദേശം ഇന്ത്യ. ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം പെറു. ഒച്ചിൻ്റെ രക്തത്തിൻ്റെ നിറം നീല. അൾട്രാവയലറ്റ് രശ്മികൾ കാണാൻ കഴിവുള്ള ഷഡ്പദം തേനീച്ച. പാറ്റയുടെ രക്തത്തിൻ്റെ നിറം നിറമില്ല. പെയിൻറ്റഡ് ലേഡി എന്നറിയപ്പെടുന്നത് ചിത്രശലഭം. ലോക കൊതുകു നിവാരണ ദിനം ഓഗസ്റ്റ് ഇരുപത്. മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ പ്രകാശം പുറപ്പെടുവിക്കാൻ സഹായിക്കുന്ന രാസവസ്തു ലൂസിഫെറിൻ. ഒടിഞ്ഞാൽ കാൽ വീണ്ടും വളരുന്ന ജീവി ഞണ്ട്. കണ്ണടയ്ക്കാതെ ഉറങ്ങുന്ന ജീവി മത്സ്യം. ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ കാണുന്ന സമുദ്രം പസഫിക് സമുദ്രം. ഇന്ത്യയുടെ ഔദ്യോഗിക മത്സ്യം അയല. തലയിൽ ഹൃദയമുള്ള മത്സ്യം എന്നറിയപ്പെടുന്നത് ചെമ്മീൻ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാത്രം കാണപ്പെടുന്ന മത്സ്യം ബോംബെ ഡക്ക്.
തവളയുടെ ക്രോമസോം സംഖ്യ ഇരുപത്തിയാറ്. അണലിവിഷം ബാധിക്കുന്ന മനുഷ്യൻ്റെ അവയവം വൃക്ക. പാമ്പുകളുടെ ശരാശരി ആയുസ് ഇരുപത്തിയഞ്ച് വർഷം. ഏറ്റവും വലിയ ചിറകുള്ള പക്ഷി ആൽബട്രോസ്. ഏറ്റവും വലിയ കൃഷ്ണമണിയുള്ള പക്ഷി ഒട്ടകപ്പക്ഷി. നട്ടെല്ലിൽ എത്ര കശേരുക്കളുണ്ട്? മുപ്പത്തിമൂന്ന്. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം ഇരുപത്തിനാല്. മുഖത്തിലെ അസ്ഥികളുടെ എണ്ണം പതിനാല്. യൂറിക് ആസിഡ് അസ്ഥിസന്ധികൾ അടിഞ്ഞുകൂടി സന്ധിവീക്കം ഉണ്ടാകുന്ന അവസ്ഥ ഗൗട്ട്. ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ പദാർത്ഥം ഇനാമൽ. ഇനാമലിൻ്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യകരമായ മൂലകം ഫ്ലൂറിൻ. എല്ല്, പല്ല് ഇവയുടെ വളർച്ചയ്ക്കാവശ്യമായ ജീവകം ജീവകം ഡി. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം അറുന്നൂറ്റി മുപ്പത്തൊമ്പത്. പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം സെറിബെല്ലം. ഏറ്റവും നീളം കൂടിയ പേശി സാർട്ടോറിയസ്. പോഷകാഹാരങ്ങളെക്കുറിച്ചുള്ള പഠനം ട്രോഫോളജി. അന്നജത്തിൻ്റെ അടിസ്ഥാന ഘടകം ഗ്ലൂക്കോസ്. ഒരു ഗ്രാം കൊഴുപ്പിൽ നിന്ന് എത്ര കലോറി ഊർജം ലഭിക്കുന്നു? ഒൻപത് കലോറി. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. പാലിലെ പ്രധാന പ്രോട്ടീൻ കേസിൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ. ഇലക്കറികളിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം എ. അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്ന ജീവകം ജീവകം സി. തൈമിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറി. കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ഡി. മനുഷ്യ ശരീരം നിർമ്മിക്കുന്ന ജീവകം ജീവകം ഡി. പാൽ, മുട്ട ഇവയിൽ ഇല്ലാത്ത ജീവകം ജീവകം സി. വന്ധ്യതയ്ക്ക് ഇടയാക്കുന്നത് ഏത് ജീവകത്തിൻ്റെ അഭാവമാണ്? ജീവകം ഇയുടെ. സിറോഫ്താൽമിയ ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്? ഉത്തരം എ. കോളറയ്ക്ക് കാരണമായ bacteria Vibrio cholera. Koch disease എന്നറിയപ്പെടുന്ന രോഗം ക്ഷയരോഗം. പേവിഷബാധയ്ക്കെതിരായുള്ള കുത്തിവയ്പ്പ് പാസ്റ്റർ. പേവിഷബാധയ്ക്ക് ഡാഷ് എന്നും പേരുണ്ട്. ഉത്തരം ഹൈഡ്രോഫോബിയ. പകർച്ചവ്യാധികളുടെ കൂട്ടത്തിൽ സംക്രമണ സാധ്യത ഏറ്റവും കുറവുള്ള രോഗം കുഷ്ഠം. ഏതു രോഗം നിർണ്ണയിക്കുന്നതിനുള്ള ടെസ്റ്റാണ് വൈഡൽ ടെസ്റ്റ്? ഉത്തരം ടൈഫോയിഡ്.